ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ട് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ സ്കാലപ്പിൻ്റെ ബോർഡാണ്. ബോർഡായിട്ടല്ല, ചെറിയ കട്ടിങ്സ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കാർഡ് ബോർഡൊക്കെ വെട്ടി വെച്ചിട്ടാണല്ലോ ചെയ്തെടുക്കുന്നത്. അതിപ്പോൾ തന്നെ എത്ര കാർഡ് ബോർഡ് വെട്ടിയാലും നമുക്ക് കറക്റ്റ് നമുക്ക് ആ ഒരു സൈസിൽ കിട്ടുന്ന. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അതാ നമുക്ക് നമ്മുടെ ബോർഡ് കട്ടിങ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് സൈസിലാണ് വരുന്നത്. കാരണം നമുക്ക് പല പല സൈസിലും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഷോളിലൊക്കെ ആണെങ്കിൽ ഒരു സൈസിലെടുക്കണം, പിന്നെ അതുപോലെ തന്നെ സ്ലീവിലാണെങ്കിൽ വേറൊരു സൈസിലൊക്കെ നമുക്ക് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് സൈസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സെറ്റായിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കാം. അപ്പം ഇനി പെട്ടെന്ന് നമുക്ക് ചെയ് വർക്കുകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. സൈസ് ആയത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ നമ്മുടെ സോൾഡറിങ്ങിൻ്റെ മോൾഡ് ഉണ്ടല്ലോ, ആ സെയിം മോൾഡിൻ്റെ തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി തിക്നെസ് വരുന്നുണ്ട്. ആ മോൾഡിൽ മോൾഡിലും കുറച്ചും കൂടി തിക്നെസ് ഒരു ടു എം എം ആണെന്ന് തോന്നണം അത് മറ്റേ അതിൻ്റെ സൈസ്. ഇതൊരു ത്രീ എം എം സൈസ് വരുന്നുണ്ട് കണ്ടോ, ഇത്രയും തിക്നെസ് വരുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നശിഞ്ഞ് പോകുന്നൊരു പ്രശ്നം വരുന്നില്ല കേട്ടോ. ഒരുപാട് നാൾ നമുക്കിത് നമ്മൾ ഇതിപ്പോൾ താഴെ വീണാൽ ഒടിഞ്ഞു പോവുക പൊട്ടിപ്പോവുക അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അതുപോലെ നമ്മൾ അത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സോൾഡറിങ്ങിൻ്റെ മോൾഡ് തന്നെ ആണെങ്കിൽ തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി നമുക്ക് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മഴക്കാലത്താണ്. അപ്പോൾ ഒരു ഇത് കാരണം ഇതൊരു എം ഡി എഫിൻ്റെ ബോർഡാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഒരു തണുപ്പ് വരുമ്പോഴേക്കും അതിൻ്റെ മുകളിൽ ചെറിയൊരു വൈ വെള്ള കളറിലൊരു പൊടി പോലെ വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അപ്പോൾ അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെറുതെ തൂത്ത് കളയരുത്, ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ച് കളയുവാണെങ്കിൽ അത് പൊക്കോളും. അപ്പോൾ അതൊക്കെ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ നല്ലപോലെ ഒന്ന് അടച്ചൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ, തണുപ്പില്ലാത്ത സ്ഥലത്തൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് നാളതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സെയിം ബോർഡ് തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. അപ്പോൾ ഇതിനകത്ത് തിക്നെസ്സിൽ മാത്രം ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൻ്റെ ഒരു വർക്കും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് രണ്ട് സൈസിലാണ് വരുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ വഴിയേ ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇതാ നമുക്ക് ഒരുപാട് പീസ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിനി പെട്ടെന്ന് തീരും. നിങ്ങൾ ഇത്രയും പീസ് ഉണ്ടെന്ന് വിചാരിച്ച് വൈകിക്കേണ്ട. കാരണം ഒരുപാടായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന റേറ്റാണ്. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ നിങ്ങൾ ചോദിക്കുന്ന അനുസരിച്ചാണ് നമ്മൾ സാധനങ്ങൾ ഇറക്കുന്നത്. ഓരോരുത്തരുടെ ആവശ്യങ്ങളനുസരിച്ച് എത്ര എത്രത്തോളം ആവശ്യക്കാരുണ്ട് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ ഇറക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോർഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, സ്കാലപ്പ് സ്റ്റോൺ ബോർഡും. ആ സ്റ്റോൺ ബോർഡ് കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ ഒരു ഐറ്റം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് സ്റ്റോൺ ബോർഡ് സ്റ്റോൺ ഒട്ടിക്കാതെ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കാലപ്പ് ഷോളിലൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. മറ്റേ ടൈപ്പ് നിങ്ങൾക്ക് സ്റ്റോൺ ഒട്ടിക്കാൻ വേണ്ടി സ്കാലപ്പിൻ്റെ ആ ഒരു രീതിയിൽ സ്റ്റോൺ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ഈ ഒരു ഐറ്റം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ എന്തെങ്കിലും എളുപ്പം ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇത് ഇറക്കിയത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. നമുക്ക് സാധനം റീസ്റ്റോക്ക് ആകും, പക്ഷേ കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. കാരണം അതുപോലെ നമ്മുടെ സ്റ്റോൺ ബോർഡ് ആണെങ്കിലും ഇതുപോലെ തന്നെ മോൾഡുകളൊക്കെ ആണെങ്കിലും നമുക്കത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു കാലതാമസം വരും. അപ്പോൾ ഇപ്പം തന്നെ വേഗം ഇത് പർച്ചേസ് ചെയ്തോ. സ്റ്റോൺ ബോർഡ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. സ്കാലപ്പിൻ്റെ ഒക്കെ ഒരുപാട് പേര് പെൻഡിങ്ങിൽ നിൽപ്പുണ്ട്, ഒരുപാട് പേര് ചോദിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ സ്കാലപ്പിൻ്റെ ബോർഡ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. അപ്പോൾ നമുക്കൊരു വർക്കും കൂടി ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഞാൻ ഇതുപോലുള്ളൊരു ഓർഗൻസയുടെ ഒരു മെറ്റീരിയൽ ആട്ടോ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ അതാ ഈ ഒരു സൈസിലാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇത് സ്ലീവിനൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഒരു ചെറിയ സൈസ് മതി. ഈ ഒരു സൈസ് നമുക്ക് ഇതിനകത്ത് വ്യത്യാസം വരുന്നത് ഇതിൻ്റെ ലെങ്ത്തിലാണ്. കണ്ടോ, ഇതിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഫുൾ ലെങ്ത്ത് ഫുൾ എല്ലാം സെയിം തന്നെയാണ്. പത്ത് ഇഞ്ചിലാണ് വരുന്നത് ഫുൾ ലെങ്ത്ത് വരുന്നത്. പിന്നെ നമ്മുടെ ഇതിൻ്റെ അതിൽ മാത്രം ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് രണ്ടര ഇഞ്ചാണ് വരുന്നത് ഇതിൻ്റെ വീതി വരുന്നത്. ഇതിൻ്റെ നീളം വരുന്നത് രണ്ടര ഇഞ്ചാണ്. ഇത് നമുക്ക് വരുന്നത് ഒരു ഒന്നര ഇഞ്ച് ആ ഒരു ഇതിലൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഒന്നര രണ്ട് ഇഞ്ചൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് രണ്ടും ഇത് രണ്ടരയാണ് കേട്ടോ നീളം നീളം വരുന്നത്. അതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒറ്റ ഇതിനെ തന്നെ ഇതുപോലത്തുള്ള അഞ്ചെണ്ണം കിട്ടും, അഞ്ച് റൗണ്ട് കിട്ടും. ഇതിനകത്താണെങ്കിൽ നമുക്ക് നാല് റൗണ്ടാണ് കിട്ടുന്നത്. നമുക്ക് ഷോളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇതിൽ ചെയ്തെടുക്കാം. സ്ലീവിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിനകത്ത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം, വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മാർക്ക് വരച്ച് കൊടുക്കുക, വെട്ടിയെടുക്കുക, അത്രയേ ഉള്ളൂ. നമുക്കിത് വരച്ചെടുക്കാം. അത് വരച്ചെടുത്തപ്പോൾ ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് വരച്ചെടുക്കാം. കണ്ടോ, ഇതിനി വരച്ചെടുത്ത് ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മെഷീനിലൊക്കെ എംബ്രോയ്ഡറി ചെയ്ത് ചെയ്യുന്നതാണെങ്കിൽ, അതായത് ലോക്കൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ജസ്റ്റ് കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് സൈഡിലൂടെ എങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത് അതുപോലെ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വേറെ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സോൾഡറിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നൂല് പോകും. സോൾഡറിങ് വെച്ച് കട്ട് ചെയ്ത് അങ്ങനെ മാത്രമായിട്ട് എടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇവിടെ സ്റ്റോൺ ലൈസോ സ്റ്റോ എന്ത് വേണമെങ്കിലും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ എന്താ ജസ്റ്റ് ഇതിനകത്ത് ഒരു സ്ലീവ് ഒരു ലീഫിൻ്റെ ഒരു ഡിസൈൻ പോലെ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. ആ Scallop ചെയ്തിട്ട് അതിലൂടെ തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുവാണേ. ഇതേപോലെ ഒന്ന് വരച്ച് കൊടുത്തു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സോൾഡറിങ് എടുത്തിട്ടുണ്ട്. സോൾഡറിങ് ചൂടാക്കി ഇനി നമുക്കിത് അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം.
ദാ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ഞാൻ മറന്നുപോയി. കാരണം വെച്ചാൽ നമ്മളിത് ഇതിങ്ങനെയാണ് എടുക്കുന്നതെങ്കിൽ പ്രശ്നമില്ല. അല്ലാതെ നമ്മളിതിനകത്ത് എന്തെങ്കിലും ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരയ്ക്കുക, സ്കാലപ്പ് വെച്ച് വരച്ചിട്ട് ഇത് സ്റ്റോൺ ലേസ് എന്തെങ്കിലും ഒട്ടിച്ച് കൊടുക്കാം. ഒട്ടിച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. കാരണം നമുക്ക് തുണിക്ക് കട്ടിയില്ലാത്തതല്ലേ, ഓർഗൻസ മെറ്റീരിയലാണത്. കട്ടിയില്ലാത്തത് കൊണ്ട് നമുക്ക് രണ്ടാമത് വെട്ടിയതിന് ശേഷം ഒട്ടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ഒട്ടിച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതേപോലെ നമുക്കിതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഒട്ടിച്ച് കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ ഇത് വേസ്റ്റ് തുണിയാണ്. ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്താൽ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത തുണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒട്ടിച്ച് ഞാനിത് ഇത് കളയുന്നില്ല. അപ്പോൾ ഇതേപോലെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം ഇതുപോലെ. എന്നിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് ആ ഒരു പോയിന്റ് കിട്ടത്തില്ല. നമുക്ക് സ്കാലപ്പ് വരുമ്പോഴത്തേക്ക് ആ ഒരു പോയിന്റ് വരുന്നുണ്ടല്ലോ, ആ പോയിന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വേണം ബാക്കി അങ്ങോട്ട് എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു വളഞ്ഞിരിക്കും. അപ്പോൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ട് വേണം അങ്ങോട്ട് വെക്കാനായിട്ട്. പിന്നെ ഇത് ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് ഇവിടെ ഇത് ഫസ്റ്റിലെ ഇതിങ്ങനെ റൗണ്ടിൽ ചെയ്ത് പോവാം. എന്നിട്ട് മാത്രം നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ റൗണ്ടിൽ ചെയ്ത് പോയതിന് ശേഷം മാത്രം ബാലൻസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പുറത്തും കൂടി വെക്കണം. ഇത് നമുക്ക് ഒരുമിച്ച് വെച്ചാലേ ഇതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. എന്നിട്ട് ആ ഒരു ലീഫിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ചരിച്ച് കൊടുക്കണം. ഇവിടെയാണെങ്കിലും നമുക്ക് ആ ലീഫിൻ്റെ ഇവിടെ ഒരു പോയിന്റ് പോലെ വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വരച്ചിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ ഒരു പോയിന്റ് വരുന്നുണ്ട്. ആ പോയിന്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിലും ലേസ് കട്ട് ചെയ്യണം. ലേസ് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു പോയിന്റും ആ ലീഫിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഞാനിങ്ങനെ വളച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. എന്നിട്ട് ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു എന്താ സി എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. അതായത് കട്ട് ബീഡ്, ഷുഗർ ടു ബീഡൊക്കെ വരുന്നുണ്ടല്ലോ, ടു ബീഡോ അല്ലാന്നുണ്ടെങ്കിൽ ഈ സ്റ്റോൺ ലേസ് തന്നെയാണെങ്കിലും കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് സ്റ്റോൺ ലേസ് അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ സ്റ്റോൺ വരുന്നുണ്ടല്ലോ, ചെറിയ ചെറിയ സ്റ്റോണുകളാണെങ്കിലും ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ സ്റ്റോൺ ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒട്ടിക്കുന്നെങ്കിൽ ഫസ്റ്റ് അത് ഒട്ടിച്ചതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. സെറ്റായിട്ടാണ് വരുന്നത്. സെറ്റിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ വേറെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ എടുക്കുവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് വരത്തില്ല. ഇത് കാരണം നമുക്ക് അര കിലോ വരെയൊക്കെ ഒറ്റ ഷിപ്പിംഗ് ആയിരിക്കും. ഇതൊക്കെ ഭയങ്കര റേറ്റ്, ഭയങ്കര വെയിറ്റ് ഭയങ്കര നല്ല കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അത്യാവശ്യം കുറച്ചുകൂടി മെറ്റീരിയൽസ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കാരണം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.